എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മോരുകറി അല്ലെ പുളിശ്ശേരി ഇതൊക്കെ പറയാം. കുമ്പളങ്ങയും തക്കാളിയും കൊണ്ടൊരു മോരുകറി. മോരുകറി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ. കുമ്പളങ്ങ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ബെസ്റ്റായ സാധനമാണ് കുമ്പളങ്ങ. ഇത് നെയ്ക്കുമ്പളങ്ങയാണിത്. ഇത് തക്കാളി, ഒരു ഒരു പച്ചമുളക്. പിന്നെ നമുക്കിതിന് വേണ്ടുന്ന സാധനങ്ങൾ, അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ, ഒരു ചെറിയ ഒരു മുറി തേങ്ങ, ജീരകം, ജീരകപ്പൊടി അതിനിട്ടേക്കുന്നത്, ഒരു ലേശം ഒരു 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 നുള്ള് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ഈ അരപ്പിൻ്റെ വെള്ളമയം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി. മറ്റേ നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടാണ് വേവിക്കുന്നത്. അതിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കടുക് വറക്കാൻ കടുക്, ഉലുവ, വെളിച്ചെണ്ണ. ഇത് ഉലുവാപ്പൊടി. ഇച്ചിരി ഉലുവയിട്ട് കടുക് വറുത്താലും നമ്മൾ ഇച്ചിരി ഉലുവാപ്പൊടി കൂടി ഇടണം. പിന്നെ ചുവന്നുള്ളി, ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് കടുക് വറക്കാനുള്ളത്, ഉണക്കമുളക്, പിന്നെ ഈ അരയ്ക്കാനുള്ള പച്ചമുളക് ഇതിൻ്റെ കൂട്ടത്തിൽ ചതയ്ക്കാനുള്ളത്. ഇട്ടെങ്കിലും ഒരെണ്ണമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു പച്ചമുളക് ചതയ്ക്കാൻ, പിന്നെ കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള തൈര്. അത് ഞാൻ മോരാക്കി വെച്ചേക്കുകയാണ്, തൈര് കുലുക്കി വെള്ളം ചേർക്കാതെ. പിന്നെ ഉപ്പ്, പിന്നെ വെള്ളം. ഇതാണ് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ. നമുക്കിതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. കത്തിച്ച് ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ പച്ചമുളകും. അപ്പം തക്കാളിക്ക് ഇപ്പം ഇടണ്ട, അതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ടിട്ടാൽ മതി. കാര്യം പുളിയും ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഇത് കല്ലിക്കും. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ലേശം കൂടെ പുളിശ്ശേരിയില്ലേ, നമുക്കൊരു ഇച്ചിരി ഉപ്പൊന്ന് ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പിടാം. ഇപ്പോൾ ഉപ്പിടണ്ട. ഇതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ഒന്നിളക്കാം. ഇച്ചിരി ഉപ്പ് കല്ലിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലാണ് ഞാനിടുന്നത്. ഉപ്പ് കല്ലിട്ട് കൊടുത്തു. നമുക്കിനി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തിള വന്നിട്ടുണ്ട്. നമുക്ക് ഈ തക്കാളിക്കും കൂടെ അങ്ങോട്ട് കരിവേപ്പില ഇട്ട് ഞാൻ ഇച്ചിരി തക്കാളിക്കും കൂടെ ഇട്ട് കൊടുക്കും.
നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഞാനിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തായിരുന്നു. വെന്തിട്ടുണ്ട്, കഷ്ണമെല്ലാം വെന്തു. നമുക്ക് ഈ അരപ്പൊന്നിട്ട് കൊടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതൊന്ന് അരപ്പൊന്ന് വെന്തോട്ടെ. ഒന്ന് തുറന്ന് നോക്കാം. ആ, അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. അരപ്പൊക്കെ വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തു. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് തൈരൊഴിച്ച് കൊടുക്കാം. തൈര് ഞാൻ കലക്കി വെച്ചേക്കുന്നതാണ്, നമുക്കൊഴിച്ച് കൊടുക്കാം. ചട്ടി ഇത്ര നല്ലപോലെ ചൂടായി കിടക്കുമ്പോൾ നമ്മൾ, ഞാനങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ചിലർ ഒന്നിച്ച് അരപ്പിൻ്റെ കൂടെ ഒന്നിച്ച് ഒക്കെ അടിച്ച് ഒക്കെ ഒഴിച്ച് കൊടുക്കും. പക്ഷെ ഞാൻ ഇതെല്ലാം തിളച്ച് ഇതായി കഴിഞ്ഞേ ഒഴിക്കത്തുള്ളൂ. കാര്യമെല്ലാം പിരിഞ്ഞു പോകും. നമുക്ക് ഇതൊന്നാറിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടല്ലേ ചട്ടിക്ക്. ആ, ആവശ്യത്തിനുള്ളതായി. നമുക്കിതൊന്ന് ഉപ്പ് നോക്കാം. ആവശ്യത്തിന് പുളി ഉപ്പൊക്കെ ആയി. നമുക്കിനി കടുവറുത്തൊഴിക്കാം. ഇപ്പുറത്തോട്ട് നമുക്കൊന്ന് നമുക്കൊന്ന് ഇത് വാങ്ങി വെച്ചിട്ട് പാനെടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള എണ്ണ, വെളിച്ചെണ്ണയോ പാം ഓയിലോ സൺഫ്ലവറോ എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ ഒഴിക്കുക. നമുക്കെന്നിട്ട് എണ്ണ ചൂടായി നമുക്ക് ഈ കടുക് ഒന്നിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്, എന്നാലും രണ്ടുലുവ ഒരു മണത്തിന് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ മുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഞാൻ കടുക് വറക്കാനേ ചുമന്നുള്ളി ഉപയോഗിക്കും, ചിലരേ ഉപയോഗിക്കത്തുള്ളൂ. എനിക്ക് ഈ ചുമന്നുള്ളി അതിൻ്റെ മണവും ടേസ്റ്റും ഒന്ന് വേറെയാണ്. നിങ്ങളും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ ചുമന്നുള്ളി ഒന്ന് മൂക്കട്ടെ. ചുമന്നുള്ളി മൂത്ത് കഴിഞ്ഞ് നമുക്ക് കരിവേപ്പില ഇടാം.
എല്ലാവരും ഇപ്പം ചുവന്നുള്ളി ഇടണമെന്നില്ല, ചുവന്നുള്ളി അരയ്ക്കത്തുമില്ല. പക്ഷെ ഞാൻ ചുവന്നുള്ളി ഒരു കഷ്ണം ചുവന്നുള്ളി അരയ്ക്കുകയും ചെയ്തു. ചുവന്നുള്ളിയും ജീരകവും വെളുത്തുള്ളി, ചിലർ വെളുത്തുള്ളി അരയ്ക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ. എനിക്ക് ചുവന്നുള്ളി ഇച്ചിരി അരയ്ക്കുകയും കടുവറക്കാനും ഞാനിങ്ങനെ എടുക്കും. മോരുകറിക്കൊക്കെ ചുവന്നുള്ളിയും കടുവറക്കും. ചിലർ കടുവും മുളകും കറിവേപ്പിലയും മാത്രമേ ഉലുവായും കടുവറുത്തെടുത്തുള്ളൂ. ഇത് എനിക്കിച്ചിരി ചുവന്നുള്ളി ടേസ്റ്റ് ഇഷ്ടമാണ്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. നമുക്കിനി ഇതാ ഒരു തുള്ളി മുളക് പൊടി ലേശം, പിന്നെ രണ്ട് ഉലുവാപ്പൊടി കൂടെ ഇട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ തക്കാളി മോരുകറി റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. പലരും പലവിധം വെക്കുന്ന, എൻ്റെ രീതിയാണ് ഞാൻ വെച്ച് കാണിച്ചത്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.